ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഇത് വെള്ളയപ്പത്തിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള തേങ്ങ എടുക്കുക. നിങ്ങളുടെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും അതിന് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കി എണ്ണ ഒഴിക്കുക. ആവശ്യത്തിനുള്ള കടുക് വറുക്കാനാണ് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം സവാളയോ ചെറിയ ഉള്ളിയോ എന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് ചുവന്ന് വരുമ്പോഴത്തേനും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഒന്നിട്ട് കൊടുക്കണം കേട്ടോ. അധികം മൂക്കണ്ടേ, ഒന്ന് ചുവന്ന് വരുന്ന ഒരു പാകത്താകുമ്പോഴത്തേനും തന്നെ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചേക്കുന്നില്ലേ തേങ്ങ, മുളക് പൊടി, ഉപ്പിൻ്റെ ആ ഒരു മിശ്രിതം, അത് ഇതിലേക്ക് നമ്മളൊന്ന് തട്ടി കൊടുക്കണം. തട്ടി കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അഥവാ ഇനിയൊരു ചെറിയൊരു കുഴഞ്ഞൊരു പരുവം വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഒരു ഒരു ഇത്തിരി ഒരു വെള്ളം ഇതിന് മുകളിലൊന്ന് തളിച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് വറുത്തതിന് ശേഷം എടുത്തിട്ട് കഴിക്കാം കേട്ടോ. നമുക്ക് ഭയങ്കര ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ എൻ്റെ Alli Mullaക്കൊക്കെ വലിയ ഇഷ്ടമാണ്. വെള്ളയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ കോമ്പിനേഷനാണ്. Thank you. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ.